ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമ്മൾ ഇത് ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ, റജബ് ഒന്നിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇവിടെ ഉമ്മാക്കും ഉമ്മമാക്കും എനിക്കും എല്ലാവർക്കും നോമ്പായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പുഴമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അമ്മാമന്റെ മോള് കൊടുത്തയച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മമ്മ അത് കണ്ടപ്പോൾ പറഞ്ഞു, നമുക്ക് പത്തിരി ഉണ്ടാക്കിയിട്ട് മീൻ തേങ്ങ അരച്ച് കറി വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നോമ്പല്ലേ, അപ്പോൾ ഞങ്ങൾ അസർസ്കാരം കഴിഞ്ഞിട്ട് ശേഷമാണ് കേട്ടോ പൊടിയൊക്കെ വാട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ മീൻ നന്നാക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മമ്മ മീനിക്ക് ആവശ്യമുള്ള വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് പത്തിരിയൊക്കെ പരത്തൽ കഴിഞ്ഞപ്പോൾ ഉമ്മമ്മ പുറത്ത് പോയിട്ട് പത്തിരി ചുടുകയാണ് കേട്ടോ. അപ്പോൾ അപ്പത്തേന് ഞാൻ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് കറിക്കുള്ളതൊക്കെ സെറ്റാക്കി മീൻ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നല്ല നാടൻ രീതിയിൽ തന്നെ കേട്ടോ മീൻ കറി വെക്കണത്. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടോ അങ്ങനെയൊന്നും വെച്ചാൽ അമ്മമ്മ കഴിക്കൂല. അപ്പം അത് കാരണം നമ്മൾ മുളകും പുളിയൊക്കെ ആക്കിയിട്ട് നല്ല തേങ്ങയൊക്കെ അരച്ചിട്ട് അങ്ങനെ കേട്ടോ വെക്കണത്, നല്ല മലപ്പുറം സ്റ്റൈലിൽ തന്നെ. അപ്പം മീൻ പൊരിച്ചതും മീൻ കറിയും ഒക്കെ ആയിട്ട് പിന്നെ അങ്ങനെ നോമ്പൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇത് ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഉമ്മ പറഞ്ഞു നമുക്ക് പറമ്പിലൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ പോയിട്ട്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എന്താ ഇവിടെ തൊടിയിൽ നിറച്ച് തൊഴിലുറപ്പിന്റെ ആൾക്കാർ പണി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മമ്മ അത് കണ്ട ഓലോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിന്നു. ഇമ്മമ്മ അങ്ങനെ തൊഴിലുറപ്പിന്റെ പണിക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മമ്മക്ക് അവരെ കണ്ടപ്പോൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മമ്മ അവിടെ നിന്നു കേട്ടോ. അപ്പം ഞാനും ഉമ്മയും കൂടി അങ്ങനെ തൊടുവിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മമ്മ ഓലോട് പണിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കണ്ട് നിന്നു കേട്ടോ. പിന്നെ തൊടുവിലിങ്ങനെ പണിയെടുത്തിട്ട് മൊത്തത്തിൽ പുല്ലൊക്കെ ചെത്തിക്കൂട്ടി ആകെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ചീനമുളക് ഉണ്ട്, അത് അറക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഉമ്മമ്മ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മേടിച്ച് വെക്കണ ചെറിയ പ്ലാവുമ്മ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക കൂട്ടാൻ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന്. അപ്പോൾ അത് മൂത്തുക്കണോന്നൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ അത് നല്ലപോലെ മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. മൂത്ത് കഴിഞ്ഞാൽ നല്ല കറുത്ത പുള്ളിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. പിന്നെ പഴുത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് നമ്മളെ മറ്റേ നാടൻ പ്ലാവുമ്മൽ ചക്കൊന്നും വീഴണ മാതിരി പെട്ടെന്ന് തന്നെ പഴുത്ത് കഴിഞ്ഞാൽ വീഴുമൊന്നുമില്ല കേട്ടോ. അത് കുറച്ചൊക്കെ ഞെട്ടി ഉറപ്പുള്ളതാണ്. അപ്പോൾ കവുങ്ങിന്റെ ചോടും തെങ്ങിന്റെ ചോടൊക്കെ നല്ല പോലെ ചെത്തിക്കോരി റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മമ്മ ചീനമുളകൊക്കെ കുറേ നുള്ളി അറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അറക്കാൻ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇമ്മയുണ്ടായിരുന്നു. ഉമ്മ പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു അപ്പുറത്ത്. അവിടെ ആ താത്ത ഉണ്ടായിരുന്നു, ആ താത്താനോട് വർത്താനം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എത്രക്കുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.